ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവരും സുഖമല്ലേ? നിങ്ങളുടെ നാട്ടും പറയാലോ. എന്ത് ഭംഗിയല്ലേ തെങ്ങും തോപ്പ് അല്ലേ? എന്ത് bhangiyan കാണാല്ലേ? ഹായ്, മനോഹരം. എന്ത് bhangiyan കാണാല്ലേ? ഏയ്, കാറ്റത്താടി കളിക്കുന്നു. Hi, so beautiful. Hi വാ, എന്ത് ഭംഗിയുള്ള ആകാശം. ഹായ്, ഇതിൻ്റെ ഇടയിൽ ആ മരം നോക്കൂ, എന്ത് bhangiyan കാണല്ലേ? കണ്ണിലെ കുളിർമയേകുന്ന സ്ഥലങ്ങൾ. ഹായ് വാ, ഫണ്ടാസ്റ്റിക്. ഹായ്, എന്ത് ഭംഗിയുള്ള ആകാശം. ആ, മനോഹരമായിരിക്കും. So beautiful. മഴക്കാറുകൾ, മഴമേഘങ്ങളില്ലാത്ത നീലാകാശം. ഹായ് വാ, ഫണ്ടാസ്റ്റിക്. എന്ത് മനോഹരമായിരിക്കുന്നില്ലേ കാണാൻ തന്നെ, എന്തൊരു ഭംഗിയല്ലേ? കണ്ണിന് കുളിർമയേറുന്ന സ്ഥലങ്ങൾ. ഹായ് വാ, ഫണ്ടാസ്റ്റിക്. എന്ത് ഭംഗിയല്ലേ ആകാശം കാണാൻ തന്നെ. ഹായ്, എന്ത് ഭംഗിയുള്ള നീലാകാശം. So beautiful. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ? ട്രെയിൻ പോണത് കാണുന്നുണ്ടോ? ട്രെയിനിൻ്റെ സൗണ്ട്.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.